നമസ്കാരം. 2024 എന്ന ഈ വർഷം ഒളിമ്പിക്സിൻ്റെ വർഷമാണ്. നമുക്കറിയാം, ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ പാരീസിൽ വെച്ച് ഒളിമ്പിക്സ് നടക്കാൻ പോകുകയാണ്. 2021-ലാണ് ഇതിനു മുമ്പുള്ള ഒളിമ്പിക്സ് നടന്നത്. 20-ൽ നടക്കേണ്ടതായിരുന്നു, പക്ഷേ കോവിഡ് കാരണം അത് 2021-ലേക്ക് മാറിപ്പോയി. ആ വർഷം നടന്ന ഒളിമ്പിക്സ് ടോക്കിയോയിൽ വെച്ചാണ് നടന്നത്. ഏകദേശം 5900 പുരുഷന്മാരും 5400ഓളം സ്ത്രീകളും അതിൽ പങ്കെടുക്കുകയുണ്ടായി. അതായത് പുരുഷന്മാരുടെ എണ്ണത്തിൻ്റെ ഏകദേശം അടുത്തൊക്കെ സ്ത്രീകളുടെ എണ്ണവും എത്തി എന്നാണ് അതിനർത്ഥം. 5400 സ്ത്രീകളും 5900 പുരുഷന്മാരും. എന്നാൽ ആദ്യത്തെ ഒളിമ്പിക്സ്, ആദ്യത്തെ ആധുനിക ഒളിമ്പിക്സ് നടന്നത് ആതൻസിൽ വെച്ചാണ്, 1896-ൽ. ആ ഒളിമ്പിക്സിൽ ഒരൊറ്റ സ്ത്രീ പോലും പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടില്ല, ഒരൊറ്റ സ്ത്രീ പോലും പങ്കെടുത്തിട്ടില്ല. എന്താണ് കാരണം? ഒളിമ്പിക്സ് പ്രസ്ഥാനത്തിൻ്റെ തലത്തൊട്ടപ്പന്മാരായി അന്നിരുന്നിരുന്ന ആളുകൾക്കൊന്നും തന്നെ സ്ത്രീകളുടെ പ്രവേശനം എന്ന് പറയുന്നത് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. പ്രത്യേകിച്ച് അതിൻ്റെ ഏറ്റവും മുകളിലിരുന്ന ഒളിമ്പിക്സിൻ്റെ തലതൊട്ടപ്പൻ ആയി ഒരാളെ പറ്റി പറയുകയാണെങ്കിൽ അത് കുബോർട്ടിൻ എന്ന് പറഞ്ഞൊരാളാണ്, ഒരു ഫ്രഞ്ചുകാരൻ. അദ്ദേഹത്തിന് തീരെ ഇഷ്ടമില്ലായിരുന്നു സ്ത്രീകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. എങ്കിലും രണ്ടാമത്തെ ഒളിമ്പിക്സ് നടന്നത് 1900-ലാണ്. ആ ഒളിമ്പിക്സ് ആവുമ്പോഴേക്കും സ്ത്രീകൾ കുറേശ്ശെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തുടങ്ങി. എന്താണ് അതിന് കാരണം? അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. 1896-ൽ നടന്ന ഒളിമ്പിക്സിൽ സ്റ്റാമറ്റ റെവിതി എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വനിത തനിക്ക് മാരത്തോൺ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുകയുണ്ടായി. അതിൻ്റെ കഥ ഇതാണ്. ആ മാരത്തോൺ എന്നൊരു മത്സരം അവിടെ നടക്കുന്നുണ്ട് എന്ന് ആ സ്ത്രീ എങ്ങനെയോ അറിഞ്ഞു. അപ്പോൾ അവർ വിചാരിച്ചു അവിടെ പോയി മത്സരിക്കുകയാണെങ്കിൽ തനിക്ക് ഏറെ പ്രസിദ്ധി കിട്ടും, ദരിദ്രയായ ആ സ്ത്രീക്ക് സമ്മാനങ്ങളും കിട്ടും എന്ന മോഹത്തോടു കൂടിയിട്ടാണ് ഈ സ്റ്റാമത രവിതി എന്ന സ്ത്രീ ആ ഒളിമ്പിക് വേദിയിലേക്ക് എത്തിയത്. അവിടെ എത്തിയ ഉടനെ തന്നെ ആളുകൾ പരിഹസിച്ച് അവരെ ഓടിച്ചു കളഞ്ഞു. സ്ത്രീകൾക്ക് ഇവിടെ എന്ത് കാര്യം എന്നാണ് ചോദിച്ചത്. ഈ സ്റ്റാമത രവിതി എന്ത് ചെയ്തെന്നോ, പിറ്റേ ദിവസം പത്ര റിപ്പോർട്ടർമാരെയും ആളുകളെയും വിളിച്ചുകൂട്ടി ഒറ്റയ്ക്ക് ആ മാരത്തോൺ ഓടിത്തീർത്തു. 40 കിലോമീറ്റർ അവർ നിർത്താതെ ഓടി എത്തേണ്ട സ്ഥാനത്ത് തന്നെ എത്തി. അങ്ങനെ അത് ലോകം മുഴുവൻ അറിയാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ കുബാർട്ടിൻ എന്ന പ്രധാനപ്പെട്ട ആ വ്യക്തിക്ക് അടുത്ത ഒളിമ്പിക്സിൽ കുറേശ്ശെയെങ്കിലും സ്ത്രീകളെ ചേർക്കണം, അല്ലെങ്കിൽ അത് പൂർണ്ണമാവില്ല എന്ന ഒരു ബോധമുദിച്ചു. അങ്ങനെയാണ് പാരീസ് ഒളിമ്പിക്സിൽ ചില ഇനങ്ങളിലെങ്കിലും സ്ത്രീകൾക്ക് പങ്കെടുക്കാം എന്ന ഒരവസ്ഥ വന്നത്. അതിന് ഒരു പൂർവ്വകഥ കൂടിയുണ്ട്. നമുക്കറിയാം, ഇത് ആധുനിക ഒളിമ്പിക്സാണ്. 1896 ആരംഭിക്കുന്നത്, ആത്തൻസിൽ ആരംഭിക്കുന്നത് ആധുനിക ഒളിമ്പിക്സിലാണ്. ഏതാണ്ട് 2700 കൊല്ലങ്ങൾക്ക് മുമ്പ് മറ്റൊരു സംഭവം കൂടിയുണ്ടായി. ആ കാലത്ത് പ്രാചീന ഒളിമ്പിക്സ് ഗ്രീസിൽ നടക്കുന്ന ഒരു കാലമാണത്. പ്രാചീന ഒളിമ്പിക്സ് എന്ന് പറഞ്ഞാൽ ഗ്രീസിലെ നഗരരാഷ്ട്രങ്ങൾ തമ്മിൽ കളിക്കുന്ന ഒരു വേദി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ വെച്ച് കളിക്കുന്ന സമയത്ത് ഒരു തവണ ഒരു സ്ത്രീ അതിൽ പങ്കെടുക്കുകയല്ല, കാണാൻ പോകുകയുണ്ടായി. അക്കാലത്ത് സ്ത്രീകൾക്ക് ഒളിമ്പിക്സ് കാണാൻ പോലുമുള്ള അവകാശമുണ്ടായിരുന്നില്ല. കാരണം പുരുഷന്മാരൊക്കെ വസ്ത്രമില്ലാതെ നഗ്നരായിട്ടാണ് കളിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് അവിടെ പ്രവേശനമില്ലായിരുന്നു. സ്ത്രീകൾക്കായി ഒരു പ്രത്യേക ഒളിമ്പിക്സ്, ഹേറ ഗെയിംസ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേക ഒളിമ്പിക്സ് വേറെയും ഉണ്ടായിരുന്നു. ഏതായാലും ഒരു സ്ത്രീ അവിടെ ചെന്ന്, കലിപ്പത്തേറിയ എന്നാണ് ആ സ്ത്രീയുടെ പേര്, ആ സ്ത്രീ അവിടേക്ക് പോകുകയുണ്ടായി. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ആ സ്ത്രീയുടെ മകൻ ആ ഒളിമ്പിക്സിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് മാത്രമല്ല, ആ സ്ത്രീയാണ് ആ മകനെ പരിശീലിപ്പിക്കുന്നതും. സ്വാഭാവികമായിട്ടും തൻ്റെ മകൻ അവിടെ പോയി കളിക്കുന്നത് കാണാൻ ആ സ്ത്രീക്ക് താല്പര്യമുണ്ടാകും. അങ്ങനെ അവരെന്ത് ചെയ്തു എന്നോ, ഒരു പുരുഷൻ്റെ വേഷം കെട്ടി അങ്ങോട്ട് പോയി. എന്നിട്ട് അവിടെ ചെന്നു തൻ്റെ മകൻ ആ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് കണ്ടു. അവസാനം മത്സരത്തിൽ തൻ്റെ മകൻ ജയിക്കുകയും ചെയ്തു. ആഹ്ലാദത്തോടു കൂടി ആ സ്ത്രീ ആർത്തുല്ലസിച്ചപ്പോൾ ഒന്ന് രണ്ട് ആളുകൾ ശ്രദ്ധിച്ചു, ഇതൊരു പുരുഷനല്ലല്ലോ, ഇതൊരു സ്ത്രീയല്ലേ. അവരെല്ലാവരും ചേർന്ന് ആ സ്ത്രീയെ പിടിച്ചു കെട്ടി ന്യായാധിപൻ്റെ അടുത്തെത്തിച്ചു. ന്യായാധിപൻ ചോദിച്ചു, പുരുഷന്മാർ മാത്രം കളിക്കുന്ന അല്ലെങ്കിൽ പുരുഷന്മാർക്ക് മാത്രം കാണാൻ അവകാശമുള്ള ഈ കളിയിൽ നിങ്ങൾ എന്തിനു വന്നു?
അന്നത്തെ കാലത്ത് ആ ഒരു കുറ്റകൃത്യത്തിനുള്ള ശിക്ഷ വധശിക്ഷയായിരുന്നു. ആ സ്ത്രീ പറഞ്ഞു, അതൊരു കുറ്റമേ അല്ല, കാരണം ഞാനിതിൽ എത്തുന്നത് ഒരു സ്പോർട്സ് കുടുംബത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. എൻ്റെ ഭർത്താവ് സ്പോർട്സ്മാനായിരുന്നു, ഇപ്പോൾ എൻ്റെ മകനും സ്പോർട്സ്മാനാണ്. എന്ന് മാത്രമല്ല, മകനെ പരിശീലിപ്പിക്കുന്നത് പോലും ഞാനാണ്. അതുകൊണ്ട് ഇതൊരു കുറ്റമേ അല്ല. നിങ്ങൾക്കിഷ്ടമുള്ള ശിക്ഷ എനിക്ക് വിധിക്കാം, അത് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ എന്നെ കൊന്നോളൂ, കുഴപ്പമില്ല. പക്ഷേ ഞാൻ ചെയ്തത് ശരിയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ന്യായാധിപന് കാര്യം മനസ്സിലായി. സ്പോർട്സിനോടുള്ള താല്പര്യം കൊണ്ടാണ്, അല്ലാണ്ട് പുരുഷന്മാരുടെ നഗ്നത കാണാനുള്ളൊരു താല്പര്യം കൊണ്ടല്ല ആ സ്ത്രീ വന്നത് എന്ന്. അങ്ങനെ അന്ന് ആ ന്യായാധിപൻ ആ സ്ത്രീയെ വെറുതെ വിട്ടു. അങ്ങനെ രണ്ട് സംഭവങ്ങൾ, പ്രാചീന ഒളിമ്പിക്സിൽ കലിപെത്തേരിയയുടെയും അതുപോലെ ആധുനിക ഒളിമ്പിക്സിൻ്റെ തുടക്കത്തിൽ സ്റ്റാമത രവിതി എന്ന സ്ത്രീയുടെയും ഒരു പരിശ്രമം ഇതിന് പിറകിലുണ്ട്. എന്തായാലും പിൽക്കാല ഒളിമ്പിക്സ് ആവുമ്പോഴേക്കും നിരവധി സ്ത്രീകൾ ഇതിൽ പങ്കെടുക്കുകയുണ്ടായി. 1976 മോൺട്രിയലിൽ നടന്ന ഒളിമ്പിക്സിൽ നാദിയ കൊമനേച്ചി എന്ന ഒരു ജിംനാസ്റ്റ് വെറും 14-ാമത്തെ വയസ്സിൽ പെർഫെക്റ്റ് 10 എന്ന സ്കോർ നേടുകയുണ്ടായി. ഒരിനത്തിലല്ല, നിരവധി ഇനങ്ങളിൽ. പെർഫെക്റ്റ് 10 എന്ന് പറഞ്ഞാൽ 10-ൽ 10. പുരുഷന്മാർക്ക് പോലും ഇന്നേ വരെ നേടാൻ സാധിക്കാത്തൊരു സ്കോറാണത്. പുരുഷന്മാർക്കും സാധിച്ചിട്ടില്ല, സ്ത്രീകൾക്കും സാധിച്ചിട്ടില്ല. അങ്ങനെ ആ ഉയരത്തിലേക്ക് നദിയ കൊമനേച്ചി എത്തി. ചുരുക്കം പറഞ്ഞാൽ തീരെ സ്ത്രീ സാന്നിധ്യമില്ലാത്ത, തീരെ സ്ത്രീകൾക്ക് വിലക്കും കൂടിയുണ്ടായിരുന്ന ഒരു സ്ഥലത്തേക്ക് സ്ത്രീകൾ ഒരുമിച്ച് വരികയും ക്രമേണ അവർ രംഗം പിടിച്ചു പറ്റുകയും പുരുഷന്മാർക്ക് പോലും എത്താൻ പറ്റാത്ത ഉയരങ്ങളിലേക്ക് അവർ കുതിക്കുകയും ചെയ്ത ഒരു സംഭവമാണ് വാസ്തവത്തിൽ ഒളിമ്പിക്സിൻ്റെ കഥയിലൂടെ പോകുമ്പോൾ നമ്മൾ കാണുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തിന് ഏത് തരത്തിലാണ് ഒളിമ്പിക്സിൽ പങ്കെടുക്കാനുള്ള യോഗ്യത എന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പേര് എന്ന് പറയുന്നത് PT ഉഷയുടെ പേരാണ്. 1984 നടന്ന ഒളിമ്പിക്സിൽ, ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സിൽ PT Usha Indian റെക്കോർഡും ഏഷ്യൻ റെക്കോർഡും തകർത്ത് ഒളിമ്പിക്സിൽ 4ാം സ്ഥാനം നേടുകയുണ്ടായി. അന്നത്തെ ആ നേട്ടത്തോടു കൂടിയിട്ടാണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു ആത്മവിശ്വാസമായത് ഇന്ത്യൻ അത്ലറ്റുകൾക്കും അത് സാധിക്കുമെന്ന്. അതായത് നമ്മുടെ ആത്മവിശ്വാസത്തിൻ്റെ തുടക്കമായാലും ഒരു സ്ത്രീയാണ് ഉണ്ടാക്കി വെച്ചത്, അല്ലാതെ പുരുഷന്മാരല്ല. ആ നിലയ്ക്കൊക്കെ നോക്കുന്ന സമയത്ത് ഒളിമ്പിക്സ് എന്ന് പറയുന്നത് പുരുഷന്മാരുടെ മാത്രം ഒരു ഗെയിംസ് അല്ല, മറിച്ച് സ്ത്രീകളുടേത് കൂടിയാണ്. സ്ത്രീകളുടെ ശാക്തീകരണം എന്ന് പറയുന്നത് ഒളിമ്പിക്സിൻ്റെ വേദിയിൽ വെച്ച് സംഭവിക്കുന്നു എന്നത് സ്പോർട്സുകാർക്കൊക്കെ സന്തോഷിക്കാൻ ഇട നൽകുന്നതാണ്.